ഇസ്രയേലിനെ എന്തോ കൊമേനി തകർത്തു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മുക്കാൽ മീഡിയൊക്കെ ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നുണ്ടായിരുന്നു. ഭയങ്കരമായ ആഘോഷം. എന്താണെന്നറിയില്ല. ഇറാനിൽ ഞാൻ വാർത്ത നോക്കിയപ്പോ കണ്ടത് ഇറാനിൽ ഭൂകമ്പമാണെന്നാണ്. എല്ലാ രൂപത്തിലും നല്ല രൂപത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് അങ്ങനെയാണ്. കാലം കാത്തുവെക്കുന്ന ചില കാവ്യനീതികളുണ്ട്. എല്ലാവർക്കും ഒന്നും അത് കിട്ടത്തുമില്ല. പക്ഷേ കിട്ടുമ്പോ എങ്ങനെയായിരിക്കുമെന്ന് അവനവൻ തന്നെ അനുഭവിച്ചറിയേണ്ടി വരും. ഇറാനില് ഇസ്രായേലുമായിട്ടുള്ള സംഘർഷം ശക്തമായി തുടരുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോഴാണ് ഒരു ഭൂകമ്പം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇപ്പോൾ എന്താണ്, സംനാർ എന്ന് പറയുന്ന ഒരു നഗരത്തിലാണ്. അവിടെ തെക്ക് പടിഞ്ഞാറ് 37 കിലോമീറ്റർ അകലെയാണ് 10 കിലോമീറ്റർ താഴ്ചയിൽ ഭൂകമ്പം അനുഭവപ്പെട്ടു എന്ന് വാർത്ത കണ്ടത്. അവിടുത്തെ സംഘർഷം കണക്കിലെടുത്ത് ഇറാന്റെ ആണവ പരീക്ഷണം നടത്തിയതിന്റെ ഫലമായിട്ടാണോ ഇത് സംഭവിച്ചത് എന്നറിയില്ല. നിരീക്ഷകർ അതും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നമ്മൾ മറ്റുള്ളവരെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മൾ പോലും അറിയാതെ നമ്മളും തകർന്നുകൊണ്ടിരിക്കും. കാലത്തിന്റെ കണക്ക് പുസ്തകത്തിലെ ചില കൂട്ടലുകളും കിഴിക്കലുകളും ഒക്കെ സംഭവിക്കുമ്പോഴാണെന്ന് തോന്നുന്നു അതൊക്കെ. ചില ആളുകളുടെ ജീവിതം മുഴുവനും നെഗറ്റീവ്സ് മാത്രമായിരിക്കും. മറ്റുള്ളവരുടെ പോരായ്മകൾ ചെകയുക, അവരുടെ തെറ്റുകുറ്റങ്ങള്, അങ്ങനെ അവരെ വിമർശിക്കാൻ വേണ്ടി മാത്രം. എന്നാലോ നമ്മളാണെങ്കിലോ ഒരിക്കലും ആരാലും വിമർശിക്കപ്പെടുകയും ചെയ്യരുത്. അങ്ങനെ ആഗ്രഹിക്കുന്ന ചില ആളുകളെ ഇവരൊരാളെ പറയുമ്പോൾ 9 പേര് ഇവരെ എടുത്തിട്ട് അലക്കും. അതങ്ങനെയാ. ഒരു സെക്കൻഡ് സമയം മതി തലവര മാറി എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയാറില്ലേ? അങ്ങനെ സംഭവിക്കാൻ നിമിഷാർത്ഥ നേരം മതി. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ, റേഡിയോ ജോക്കി അവതരിപ്പിക്കുന്ന RJ Anjali. അവരെത്രയോ ഈ ഫ്രോഡ് കോൾസ് ഒക്കെ ചെയ്ത് എല്ലാവരെയും രസിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. പ്രാങ്ക് കോളാണ് അവർ 12 വർഷമായിട്ട് ചെയ്തു വന്നു വരുന്നത് എന്നാണ് അവർ പറയുന്നത്. എന്നിട്ട് പെട്ടെന്നൊരു ദിവസം പിന്നാമ്പുറത്തിന്റെ പേരില് അവരെ കറിയിലിടുന്ന കറിവേപ്പില പോലെ എടുത്ത് പുറത്തിട്ടില്ലേ? അങ്ങനെ പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന പല ആളുകളും ഇതുപോലെ ഒന്നുമല്ലാതായി മാറുന്ന ഒരുപാട് ജീവിത യാഥാർത്ഥ്യങ്ങൾക്ക് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ദിനേന സാക്ഷിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇറാൻ ആണവ കേന്ദ്രം തുടങ്ങിയത് തന്നെ ജൂതന്മാരെ ലക്ഷ്യം വെച്ചിട്ടാണ്.
ജൂത തകർച്ച ഇതുമാത്രമായിരുന്നു കൊമേനി എന്ന് പറയുന്ന നരയൻ ഭരണാധികാരിയുടെ തലച്ചോറ് നരച്ചിരിക്കുന്നത് കൊണ്ട് 6-ാം നൂറ്റാണ്ടിന്റെ മത കിതാബിൽ പേറിയിരിക്കുന്ന കുത്തും കോമയിലും അള്ളിപ്പിടിച്ചിട്ടാണ് കക്ഷി ഇറാൻ ജനതയെ ഇത്രയും ദാരിദ്ര്യത്തിലേക്ക്, ബുദ്ധിമുട്ടിലേക്ക്, ദുരിതത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എല്ലാ ഭരണാധികാരികളും അവനവന്റെ രാജ്യത്തെ പ്രജകളെയെങ്കിലും ജനതയെങ്കിലും സംരക്ഷിക്കാൻ ശ്രമിക്കും. ഇതതുമില്ല. ജൂതന്മാരെ തകർക്കാൻ വേണ്ടി ആണവ കേന്ദ്രവും ആണവായുധങ്ങളുമൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ആദ്യം ഒരു വിരലാണ് ജൂതനെതിരെ തിരിഞ്ഞതെങ്കിൽ മറ്റു വിരലുകളെല്ലാം ഇറാനെതിരെ തന്നെ തിരിഞ്ഞു എന്ന് വേണം പറയാൻ. ആണവ പരീക്ഷണം നടത്തിയതിന്റെ ഫലമായി തിരിച്ചടി കിട്ടിയിരിക്കുകയാണിപ്പോൾ. ഈ പ്രകമ്പനം എന്ന ഒരു നിലപാട്, ഒരു അഭിപ്രായം നിലനിൽക്കുന്നുണ്ട്. എന്തായിരുന്നാലും ഈ സംഭവത്തിൽ ആളപായങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഇറാനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന, ഇറാൻ ജയിക്കണം, പലസ്തീൻ ജയിക്കണം, എന്നാലോ ജൂതന്മാർക്ക് പണിയും കിട്ടണം എന്നാഗ്രഹിക്കുന്ന ഒട്ടനവധി ആളുകളുണ്ട്. അവരൊക്കെ ജസ്റ്റ് ഒന്ന് അറിയുന്നത് നന്നായിരിക്കും ചില കാര്യങ്ങളെങ്കിലും. റിനി, ഇന്ന് നമുക്ക് കുറച്ച് ജോലി ഭാരം കൂടുതലായിരിക്കും കേട്ടോ. കാരണം കുറച്ച് കാര്യങ്ങൾ ഇന്ന് കുറച്ച് രൂക്ഷമായിട്ട് തന്നെ പറയേണ്ടി വരും. അത് പറയാൻ ഞാനേ ഉള്ളൂ, അതുകൊണ്ടാണ് പറയേണ്ടി വരുന്നത്. ശരി, അത് പറയുന്നതിന് മുമ്പ് ജൂതന്മാർ ഈ ലോകത്ത് എത്ര കൊലകളാണ് ചെയ്തിട്ടുള്ളത്, എത്ര പേരെയാണ് കൊന്നിട്ടുള്ളത്, ജൂതന്മാർ ഈ ലോകത്ത് എത്ര കണ്ട് നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, എത്ര ചോരപ്പുഴകളാണ് ഒഴുക്കിയിട്ടുള്ളത്, മതത്തിന്റെ പേരിൽ എത്ര മനുഷ്യരെയാണ് കൊന്നൊടുക്കിയിട്ടുള്ളത്, ഇപ്പോഴും കൊല്ലാൻ ആഹ്വാനം നൽകുന്നത് ആരാണ്, ഇതൊക്കെ നമുക്ക് തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഒന്ന് ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും. ഇവരെ മറ്റുള്ളവരെ നശിപ്പിക്കണം എന്ന ലക്ഷ്യത്തിനു വേണ്ടി മാത്രം ഒരു കിതാബ്, ആ കിതാബും പൊക്കി പിടിച്ച് കുറെ എണ്ണം അങ്ങോട്ട് ഇറങ്ങിയേക്കുക. എന്താണ് അവരുടെ ലക്ഷ്യം? ഇത് തന്നെ. അപ്പോ ഈ ജൂതന്മാരുടെ രഹസ്യങ്ങൾ എന്താണ്? ജൂതന്മാരോട് ഈ കാക്കാമാർക്ക് ഇത്ര വലിയ പക എന്താണ്? കാക്കാമാരിൽ തുടങ്ങിയതല്ല, പടച്ചോനാണ് ഇത് തുടങ്ങി വെച്ചത്. പിന്നീട് പടപ്പുകൾ അത് ഏറ്റെടുത്തു. മാനസിക രോഗിയായ ഒരു പടച്ചവനും രക്തക്കൊതിയനായിട്ടുള്ള ഒരു പ്രവാചകനും എന്ത് കിട്ടിയാലും തൊള്ള തൊടാതെ വിഴുങ്ങുന്ന വഷളന്മാരും പടുവിഡ്ഢികളുമായിട്ടുള്ള കുറച്ച് അനുയായികളും ആയുധവും ഒരു കയ്യിൽ, മറുകൈയിൽ ഗ്രന്ഥവുമായിട്ട് നാവിൽ അള്ളാഹു അക്ബർ എന്ന അലയൊലികളുമായി ലോകത്തിന്റെ തെരുവോരങ്ങൾ കീഴടക്കിയപ്പോൾ രക്തപ്പുഴയൊഴുകി. പക്ഷേ ജൂതന്മാരെന്താണ് ചെയ്തത് എന്ന് നോക്കിക്കോ.
മെഡിറ്ററേനിയൻ ഉൾക്കടലിന്റെ കിഴക്കേ
ബ്ലൂടൂത്ത് കണക്ട് ചെയ്യട്ടെ കേട്ടോ. നമുക്ക് ടെക്നോളജികളൊക്കെ കുറവാണല്ലോ. കണക്ട് ആയിട്ടുണ്ട്.
തീരത്തുള്ള ഒരു ചെറിയ രാജ്യം, ജനസംഖ്യ കൊണ്ടും വലുപ്പം കൊണ്ടും മെഡിറ്ററേനിയൻ ഉൾക്കടലിന്റെ കിഴക്കേ തീരത്തുള്ള ഒരു ചെറിയ രാജ്യം, ജനസംഖ്യ കൊണ്ടും വലുപ്പം കൊണ്ടും ലോകത്തെ ഏറ്റവും ചെറിയ രാജ്യങ്ങളിൽ ഒന്നാണ് ഇസ്രയേൽ. കേവലം 20,770 കിലോമീറ്റർ സ്ക്വയർ മാത്രം വിസ്തീർണമുള്ള 97 ലക്ഷം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇസ്രയേലിനെ എന്തുകൊണ്ടാണ് ലോകരാജ്യങ്ങൾക്ക് തടയാൻ കഴിയാത്തത്? എത്രത്തോളം ഇൻഫ്ലുവൻസ് ലോകത്ത് ഇസ്രയേലിനുണ്ട് എന്ന് അറിയുമ്പോഴാണ് നമുക്കിതിനെക്കുറിച്ചൊരു ധാരണ കിട്ടുക. വളരെ ചെറിയ രാജ്യമാണെങ്കിലും ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തിന് ലോകത്തൊട്ടാകെ വേരുകളുണ്ട്, അല്ലെങ്കിൽ ജൂതന്മാർക്ക് ലോകമൊട്ടാകെ വേരുകളുണ്ട്. യൂറോപ്പിലും അമേരിക്കയിലും റഷ്യയിലുമൊക്കെ ജൂത വിഭാഗത്തിൽപ്പെട്ടവർക്ക് വലിയ സ്വാധീനമുണ്ട്. ഉന്നത രാഷ്ട്രീയ തലങ്ങൾ വരെ എത്തുന്നു ആ സ്വാധീനം. ഇസ്രയേലിനെ കുറിച്ച് അധികമാർക്കും അറിയാത്ത ഇൻട്രസ്റ്റിംഗ് ആയ കുറെ കാര്യങ്ങൾ കൂടിയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ഗൂഗിളിന്റെ കീഴിൽ വരുന്ന യൂട്യൂബ് അടങ്ങുന്ന ഒട്ടനവധി മറ്റ് കമ്പനികൾ,
Poor cash flows is one of the
പരസ്യമാണേ. ജൂതന്മാരുടെ എല്ലാ ടെക്നോളജിയും വേണം, എന്നിട്ട് അത് ഉപയോഗിച്ചിട്ട് ജൂതനെ കൊല്ലുകയും വേണം.
ഇതിന്റെ എല്ലാം ഉടമസ്ഥരാരെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഇതെല്ലാം കണ്ടുപിടിച്ചതാരെന്ന് ചോദിച്ചാൽ ജൂതന്മാരാണ്. ഒരുപക്ഷെ ലാറി പേജ് ഒരു ജൂതനാണെന്ന് നമ്മളിൽ പലർക്കും അറിയില്ല. ആൽഫബെറ്റ് എന്ന് പറയുന്ന അമേരിക്കൻ കമ്പനി, ഈ അമേരിക്കൻ കമ്പനിയുടെ കീഴിലാണ് ലോകത്തെ മുൻനിര കമ്പനികളിൽ പലതും. അതിൽ ഗൂഗിളും യൂട്യൂബും ഉൾപ്പെടുന്നുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ആൻഡ്രോയിഡ് മൊബൈൽ ഫോണുകൾ, ഈ ആൻഡ്രോയിഡ് ഡെവലപ്പ് ചെയ്തത് ഗൂഗിൾ ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ ഉപയോഗിക്കുന്ന ജിമെയിൽ,
ഇതിലേറെ രസകരം എന്താണെന്നറിയാമോ? ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിച്ച്, ഗൂഗിൾ ഉപയോഗിച്ച്, ഇന്റർനെറ്റ് ഉപയോഗിച്ച്, ജൂതന്റെ സകലമാന മീഡിയകളും ഉപയോഗിച്ചിട്ട് ഉളുപ്പില്ലാതെ അതിനകത്ത് വന്നിട്ട് ജൂതനെ തെറി പറയുന്ന ഒരു വിഭാഗമുണ്ടല്ലോ. അപാര തൊലിക്കെട്ടി വേണം നിങ്ങൾക്കിതൊക്കെ ചെയ്യണമെങ്കിൽ കേട്ടോ. വളരെ നല്ലത്, തുടർന്ന് പൊയ്ക്കോ. ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കാൻ പാടുണ്ടോ കാക്കമാരെ? നിങ്ങൾ ഉപയോഗിക്കരുത്. താലിബാനികൾ ചെയ്യുന്നത് പോലെ മൊബൈൽ ഫോണുകളെല്ലാം കൂട്ടിയിട്ട് ചുറ്റികയിട്ട് നിങ്ങൾ അടിച്ച് പൊട്ടിക്കണം.
ഏറ്റവും ഒടുവിൽ നിങ്ങളുടെയൊക്കെ വീടുകളിൽ കുത്തിയിരിക്കാൻ വയ്യാത്തത് കൊണ്ട് കസേരയിൽ ഇരിക്കുന്നത് പോലെ ഇരുന്നിട്ട് പോകാൻ ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, യൂറോപ്യൻ ടോയ്ലറ്റ്. എല്ലാം പൊട്ടിച്ച് വലിച്ചെറിഞ്ഞേക്കുന്നേ. എന്തിനാണ് നമുക്ക് ജൂതന്റേത് എന്നിട്ട് അന്തസ്സായിട്ട് വന്ന് ജൂതനെ തെറി വിളിക്ക്. ഇടുന്ന പാന്റിന്റെ സിബ് വരെ, കാലിലിടുന്ന സോക്സും ബൂട്ടും വരെ ജൂതന്റേത് കൈയടക്കി വെച്ച് ഉപയോഗിച്ചിട്ട് നാണവും മാനവുമില്ലാത്ത വിഭാഗം തലങ്ങും വിലങ്ങും ജൂതനെ തെറി പറഞ്ഞ് ആസ്വദിക്കുക.